ഓം നമ ശിവായ. ഓം നമോ നമ ശിവായ. ശിവ ഷഡാക്ഷര സ്തോത്രം. ഓം നമ ശിവായ. ഓങ്കാരം ബിന്ദു സംയുക്തം നിത്യം ധ്യായന്തി യോഗിനഃ കാമദം മോക്ഷദാചൈവ ഓങ്കാരായ നമോ നമഃ. നമന്തി ഋഷയോ ദേവ നമന്ത്യാ അപ്സരസാം ഗണാഃ നരാ നമന്തി ദേവേശം നകാരായ നമോ നമഃ. മഹാദേവം മഹാത്മനാം മഹാധ്യാനം പരായണം മഹാപാപഹരം ദേവം മകാരായ നമോ നമഃ. ശിവം ശാന്തം ജഗന്നാഥം ലോകാ അനുഗ്രഹകാരകം ശിവമേക പദം നിത്യം ശികാരായ നമോ നമഃ. വാഹനം വൃഷഭോ യസ്യ വാസുകിം ഖണ്ഡഭൂഷണം വാമേ ശക്തിധരം ദേവം വകാരായ നമോ നമഃ. യത്ര യത്ര സ്ഥിതോ ദേവ സർവവ്യാപി മഹേശ്വരഃ യോ ഗുരു സർവദേവാനാം യകാരായ നമോ നമഃ. ഫലശ്രുതി. ഷഡക്ഷരമിദം സ്തോത്രം യ പഠേ ശിവസന്നിധൗ ശിവലോകം ആപ്നോതി ശിവേന സഹമോദതേ. ഓം നമ ശിവായ. ഓം നമോ നമ ശിവായ.
ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിയാൽ ഞങ്ങൾ അയക്കുന്ന ഓരോ പുതിയ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.